വീടിന്റെ മുൾവേലിയിൽ നാല് വയസ്സ് തോന്നിക്കുന്ന പെൺപുലി കുടുങ്ങി. നിരവധി തവണ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ പുലിക്ക് പരിക്കേറ്റിട്ടുണ്ട്. മയക്കുവെടി സംഘത്തെ എത്തിച്ച് പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്.
അത് അങ്ങനെ ഇങ്ങോട്ട് തന്നെ ഓടും. ആരും കിട്ടിയവരെ അപ്പ കൊല്ലും. പിടിക്കണം, ഇല്ലെങ്കിലോ കൊല്ലുവാണല്ലോ. കൂട്ടി കയറും, കൂട്ടി കയറും, കയറും, ഉറപ്പായിട്ടും കയറും. കൂടെ അവിടെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സളക്കനെ കയറും.
അപ്പുറത്ത് കൂട് കൊണ്ട് വെച്ചിട്ട് കൂടിയത് തിരിഞ്ഞു നിൽക്കണ്ടോ?
ആ, വേറൊന്നുമല്ല, അറ്റിച്ച പട്ടു.
സാധനം പൊട്ടി വെച്ചോ അടിച്ച.
അല്ലെങ്കിൽ ആ അടിയല്ല, അടിക്കും ശരിക്കും വന്നത്.
പാലക്കാടാണ് സംഭവം. കൊല്ലങ്കോട് നെന്മേനിയിൽ വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിലെ മുള്ളുവേലിയിലാണ് പുലിയെ കുടുങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. രണ്ടു വർഷം മുമ്പും പ്രദേശത്ത് പുലി വന്നിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടി സ്ഥലത്തുനിന്ന് നീക്കി ചികിത്സ നൽകാനാണ് നീക്കം. മയക്കുവെടിക്ക് മുൻപ് പുലി വേലിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമോ എന്നതും കുടുങ്ങിയതിലുള്ള ഭയത്തിൽ ഹൃദയാഘാതമുണ്ടായി മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്നീ ആശങ്കകളും നിലനിൽക്കുന്നു. മുൻപ് കോഴിക്കൂട്ടിലകപ്പെട്ട പുലി മരണപ്പെട്ടത് ഹൃദയാഘാതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരുന്നു. Malayalam television, Palakkad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.